വെള്ളിയാഴ്ച മുതൽ പെയ്യുന്ന ശക്തമായ മഴയിൽ ഇടയഞ്ചിറ റെഗുലേറ്റർ ബണ്ട് പൊട്ടി. ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കിഴക്കേ ഭാഗത്തെ ബണ്ടിന്റെ ഒരു ഭാഗം പൊട്ടിയത്.
നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ബണ്ടിന്റെ കിഴക്കുഭാഗത്തുള്ള കഴഭാഗം പൊട്ടിച്ചിരുന്നു. ഈ വെള്ളം റെഗുലേറ്ററിന്റെ അടിഭാഗത്തു നിന്നും പുഴയിലേക്കാണ് മോട്ടോർ സ്ഥാപിച്ച് പമ്പ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാത്രിയിൽ താൽക്കാലിക ബണ്ടിന്റെ സമീപത്ത് ശക്തമായ ഒഴുക്കിനെ തുടർന്ന് വെള്ളത്തിന്റെ മർദ്ദം കൂടിയതോടെ ബണ്ട് പൊട്ടുകയായിരുന്നു. മഴ ശക്തമാകുന്നതിനും ഒരു മാസം മുമ്പ് തന്നെ ബണ്ട് പൊട്ടുകയും ബണ്ട് ബലപ്പെടുത്തുന്ന പ്രവൃത്തികൾ നടത്തുകയും ചെയ്തിരുന്നു. ബണ്ട് പൊട്ടിയതോടെ 7 HPയുടെ 2 മോട്ടോറുകളും 10, 20 HPയുടെ ഓരോ മോട്ടോറുകളും വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ ദിവസം മുരളി പെരുനെല്ലി MLA വിളിച്ച യോഗത്തിൽ ജൂൺ 15-നകം റെഗുലേറ്ററിന്റെ അടിഭാഗത്തെ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥന്മാർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി മഴ കനത്തതോടെ ബണ്ട് പൊട്ടി വെള്ളത്തിലാകുകയായിരുന്നു. ഓരോ വർഷവും ലക്ഷങ്ങൾ ചെലവാക്കിയാണ് ബണ്ടുകൾ നിർമ്മിക്കുന്നത്. 5.2 കോടിയിലേറെ രൂപ ചെലവഴിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ഷട്ടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബണ്ട് പൊട്ടിയതോടെ പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണുള്ളത്.